ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന സൗണ്ട് കേട്ടതും റൂമിലിരുന്ന എന്തോ ഫയൽ നോക്കുകയായിരുന്ന കാശിയുടെ ശ്രദ്ധ അതിലേക്കായി. ജഗത് കോളിംഗ് എന്ന് കണ്ടതേ ഒരു സംശയത്തോടെ ഫോൺ കയ്യിലെടുത്ത് കോൾ അറ്റൻഡ് ചെയ്ത് കാതിലേക്ക് വെച്ചവൾ, വന്ന് വാതിൽ തുറക്കടി. ഒരു ഹലോ പറയുന്നതിന് മുൻപേ അപ്പുറത്തുനിന്നും അത്രയും പറഞ്ഞുകൊണ്ട് കോൾ കട്ടായിരുന്നു. ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും പതിയെ പുഞ്ചിരി വിരിഞ്ഞു പോയിരുന്നു കാശിയിൽ. പ്രതീക്ഷിച്ചതാണ് ഈ വരവ്. പക്ഷേ നേരം ഇത്രയും കാണാതെയായപ്പോൾ കരുതി ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയിരിക്കുമെന്ന്. ഒരു ചിരിയുടെ ഓർത്തുകൊണ്ട് ആ ചിരിയെ പൂർണ്ണമായും മറച്ചു വെച്ച സ്വതവേയുള്ള ഗൗരവം എടുത്തണിഞ്ഞാണ് പെണ്ണ് വാതിൽ തുറന്നു കൊടുത്തത്. ഒരു കള്ളച്ചിരിയുടെ മുന്നിൽ നിൽക്കുന്നവനെ കാണേ ഒന്ന് കൂർപ്പിച്ചു നോക്കി കാശി. ആ, അങ്ങോട്ട് മാറി നിൽക്കെൻ്റെ ഭാര്യയെ, കുറുമ്പോടെ പറഞ്ഞിട്ട് തനിക്കരികിലൂടെ അകത്തേക്ക് കയറി പോകുന്നവനെ കാണി എത്രയൊക്കെ നിയന്ത്രിച്ചിട്ടും പെണ്ണെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു പോയി. ഇത്രയും ആത്മാർത്ഥത വേണോ മീര? ഇതൊക്കെ നാളെ ചെയ്താൽ പോരെ? തുറന്നു വെച്ചിരിക്കുന്ന ഫയൽ കാണി മുഖം ചുളിച്ചുകൊണ്ടാണ് ജഗത്തിന്റെ ചോദ്യം. സാറിപ്പോൾ എന്തിനാ വന്നത്? കണ്ണെന്ന് ചുരുക്കി കൈ കെട്ടി നിന്നുകൊണ്ട് മറുചോദ്യമായിരുന്നു അവളിൽ. വെറുതെ ഉറങ്ങുന്നില്ലേ? ഇന്നേ എനിക്കെൻ്റെ ഭാര്യയുടെ കൂടെ കിടന്നാൽ മതി. അകന്ന് നിൽക്കുന്നവളുടെ കയ്യിൽ പിടിച്ച ബെഡിലേക്ക് വലിച്ചിട്ടുകൊണ്ട് അവൾക്ക് മുകളിലായി അമർന്നവൻ. മീര, നീ ഓക്കെ അല്ലേ? പെട്ടെന്നുള്ള ചോദ്യത്തിൽ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കിപ്പോയവൾ. നീ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതമൊന്നും. ഇങ്ങനൊരു ചോദ്യം പോലും വേണ്ട ജഗത്. എന്നെ പുന്നരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെയല്ല കാശ്മീരെ പാർട്ട്ണറായിട്ട് ആഗ്രഹിച്ചത്, മറിച്ച് നല്ലൊരു സുഹൃത്തിനെ, എന്നെ ഞാനായി തന്നെ അംഗീകരിക്കുന്ന ഒരാളെ. ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ആഗ്രഹം. പിന്നെ ആ നെഞ്ചിലിറക്കി വെക്കാൻ പറ്റണം എൻ്റെ സങ്കടങ്ങളെല്ലാം. So you are a perfect partner for me. പിന്നെയുള്ളത് നീ മറ്റെന്തെങ്കിലും ഏറെ ആഗ്രഹിക്കുന്ന നിൻ്റെ ജീവനെ സംരക്ഷിക്കാനുള്ള പ്രയത്നമാണ്. നിനക്ക് അത്രയും പ്രിയപ്പെട്ടത് എനിക്കും അങ്ങനെ തന്നെ ആവില്ലേ ജഗത്? നിൻ്റെ സന്തോഷവും ഇഷ്ടങ്ങളുമെല്ലാം എൻ്റെയും കൂടെയാണ്. എന്നോ അന്യമായി പോയ അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാ സ്നേഹവും കരുതലും ഒക്കെ മടക്കി തന്നത് നീയല്ലേ? അതുപോലെ ഒരു കുഞ്ഞനുജതയും. അങ്ങനെയെല്ലാം അതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ട ജഗത്. കാര്യമായി തന്നെ പറഞ്ഞു നിർത്തിയതും ഇമച്ചിമ്മാതെ നോക്കുന്നവനെ കാണി കാശിയുടെ മിഴികൾ ഒന്ന് പിടച്ചു. കുറുമ്പും കുസൃതിയും ഒന്നുമില്ലിപ്പോൾ, മറ്റെന്തോ ഭാവം, പ്രണയത്തിനുമപ്പുറം ഉള്ളൊരു ഭാവം. ജഗത് പതിയെ വിളിച്ച് പൂർത്തിയാക്കുന്നതിന് മുൻപേ അവളുടെ അധരങ്ങളെ ഒന്നാകെ പൊതിഞ്ഞെടുത്ത് ചുംബിച്ചവൻ. ഒന്ന് മൂളിക്കൊണ്ട് അവനിലേക്കായി ചേർന്ന് പോയവൾ കടിച്ചും നുണഞ്ഞുമെല്ലാം അധരങ്ങളെ താലോലിക്കുമ്പോൾ കൈകൾ അവളുടെ ഇടുപ്പിലും മാറിലുമായി മുറുകിയിരുന്നു. അത്രമേൽ പിടഞ്ഞു പോയിരുന്നു കാശി. ആ കൈകൾ ഏകുന്ന കരുത്തിൽ അധരങ്ങൾ നൽകുന്ന മധുരത്തിലൊക്കെയും തളർന്നു പോകുന്നുണ്ടായിരുന്നു. അകലാൻ ആഗ്രഹിക്കാതെ അവൻ അവളിലേക്ക് ചേരുമ്പോൾ അടർന്നു മാറാൻ ആഗ്രഹിക്കാതെ അവളും. ഒടുവിൽ എപ്പോഴോ കിതച്ചുകൊണ്ട് പരസ്പരം അകന്നു മാറുമ്പോൾ അത്രയും തീവ്രമായ മോഹം നിറഞ്ഞു പോയിരുന്നു ഇരുവരിലും.
ചുവന്ന് കലങ്ങിയ മിഴികളോടെ അവളുടെ മുഖം ഒന്നാകെ ചുംബിച്ചു ജഗത്. മിഴികളടച്ച് അവന് വിധിയായി കിടന്നതേയുള്ളൂ കാശി. എനിക്ക് എന്തൊക്കെയാ തോന്നുന്നു മീര? കാതുരം വന്ന് പതിക്കുന്ന നിശ്വാസ ചൂടിൽ ഉടലൊന്നാകെ ഉരുകിയൊലിക്കുന്ന പോലെ കണ്ണുകൾ തുറന്നു നോക്കാൻ പോലും ശക്തിയില്ലാതെ കിടന്നു പോയവൾ. മീര, നീ നിനക്ക്? ആ ചോദ്യം പൂർത്തിയാക്കാനും മുൻപേ അവനെ ഇറുക്കെ പുണർന്നു കാശി. ജഗത്തിന്റെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു പോയി. ഇനിയും കാത്തിരിക്കാൻ ഒരുക്കമല്ലാതെ അവളിലേക്ക് ഒന്നായി പടർന്നു കയറിയവൻ ഉടലൊന്നാകെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് പ്രണയിക്കുമ്പോൾ ഇരുവരിലുമുള്ള തടസ്സങ്ങളത്രയും അഴിഞ്ഞു വീണു. അവളിലെ മോഹിപ്പിക്കുന്ന കാഴ്ചകൾ ഇരുണ്ട വെളിച്ചത്തിൽ അവന്റെ കണ്ണിന് വിരുന്നായി. ചുംബിച്ചും നുണഞ്ഞുമെല്ലാം തനിക്ക് സ്വന്തമായതെല്ലാം അവനറിഞ്ഞു. കിതപ്പും നിശ്വാസങ്ങളും ഉയർന്നു. ഇരു ശരീരങ്ങളും വിയർപ്പിൽ കുതിർന്നു. ഏതോ യാമത്തിൽ അവളിലേക്കായി അവനൊന്നുയർന്നു താഴ്ന്നതും നോവോടെ ഒന്ന് പിടഞ്ഞു പോയവൾ ഗാഢമായ ഒരു ചുംബനത്തിന്റെ അകമ്പടിയിൽ ആ നോവിനെ മായ്ച്ചു കളഞ്ഞിരുന്നു ജഗത്. അവളിൽ നിന്നും കേൾക്കുന്ന നിശ്വാസത്തിൽ തന്റെ പേര് കൂടി കലർന്നതും അവനിലെ പ്രണയം തീവ്രമായി. ഏറെ നേരത്തിനൊടുവിലായി കിതപ്പോടെ അവൻ തളർന്നു വീഴുമ്പോൾ അത്രയും ഇറുക്കെ അവനെ പുണർന്നു കാശി. ഇരുമിഴികളിലും വല്ലാത്തൊരു നിർവൃതിയുണ്ടായിരുന്നു ആ നിമിഷം. അത്രമേൽ മനോഹരമായ ഒരു പുഞ്ചിരിയും. കാലത്ത് ആദ്യം ഉണർന്നത് ആമിയാണ്. എന്നിട്ടും ഒരു പുതപ്പിനുള്ളിൽ എസിയുടെ കുളിരിലായി അവന്റെ ഉറച്ച ശരീരത്തിന്റെ ചുവടിൽ പതുങ്ങിക്കിടന്ന പെണ്ണ്. തലേന്ന് രാത്രി എപ്പോഴാണ് മയങ്ങിയത്? തന്റെ കണ്ണടഞ്ഞു പോകുമ്പോഴും അറിയുന്നുണ്ടായിരുന്നു തലോടുന്ന ആ കൈകളെ. അത്രയും ഇഷ്ടത്തോടെ മിഴികൾ അടച്ചു കിടക്കുന്നവന്റെ മുഖത്തേക്ക് നോക്കിക്കിടന്നു ആമി. ഏതോ ജന്മം ചെയ്ത പുണ്യമാണ് ഇങ്ങനെ ഒരാൾ. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുമായിരുന്നോ? നിറഞ്ഞുപോയ മിഴികളോടെ അവന്റെ നെറുകയിലായി ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു ആമി. അടുത്ത നിമിഷം പെണ്ണിനെ ഒന്നാകെ ചുറ്റി വരിഞ്ഞുകൊണ്ട് ഒന്ന് മറിഞ്ഞവൻ. പകപ്പോടെ അവന്റെ തോളിലായി കൈകൾ അമർത്തി വെച്ചു പോയിരുന്നു ആമി. ആദ്യത്തെ ഞെട്ടൽ മാറിയതും ആമി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ കൂർപ്പിച്ച് പിടിച്ച് രാവിലെ തന്നെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത് ആമി. ചുവന്നു തുടുത്ത അധരങ്ങളിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ഒരു പിടച്ചിലോടെ നോട്ടം വെട്ടിച്ചവൾ. അടുത്ത നിമിഷം ആ അധരങ്ങളിൽ അമർത്തി ചുംബിച്ചു മാറിയിരുന്നു സിധു. ഇത്രയെങ്കിലും ഇല്ലാതെ എങ്ങനെ ആമി? സിദ്ധു പതിയെ പറഞ്ഞതും ചുവന്നു പോയ മുഖം അവന്റെ നെഞ്ചിലേക്കായി അമർത്തി വെച്ചവൾ. ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലും തങ്ങളുടെ മാത്രമായ ഈ നിമിഷങ്ങൾ വല്ലാത്തൊരു ഇഷ്ടമാണ് അതിനോട്. ഇന്ന് ഞങ്ങൾ വരണ്ടെന്ന് പറയുന്നത് എന്തിനാ കണ്ണേട്ടാ? ഏറെ നേരത്തിന് ശേഷം മുഖമൊന്നുയർത്തി സംശയത്തോടെ അവൾ ചോദിച്ചതും അവന്റെ മുഖത്തും ഗൗരവം നിറഞ്ഞു. അത് വേണ്ട ആമി, നീയും ആരനും ഇനിയും അവർക്ക് മുന്നിലേക്ക് വരണ്ട. ഞങ്ങൾ വന്നാൽ അവിടെ ഉള്ളിൽ എന്താണെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പം സാധിക്കില്ലേ? സാധിക്കും. പക്ഷേ ഈ വോൾച്ചർ എന്ന് പറയുന്ന ആളെ അവർ ആരും നേരിട്ട് കണ്ടിട്ടില്ല. ഈ പറയുന്ന പ്രിയയും ആദവുമാരും.
എങ്ങനെ അറിയാമത്? അവർ പറഞ്ഞതാണോ? അവർ പറയുമെന്ന് തോന്നുന്നുണ്ടോ? ഇതൊരു സിമ്പിൾ ലോജിക്കല്ലടാ. അങ്ങനെ വോൾച്ചർ ആരാണെന്നും എന്താണെന്നും അവർക്കറിയാമായിരുന്നുവെങ്കിൽ ശേഖരനെ പോലെ അവരും എപ്പോഴേ കൊല്ലപ്പെട്ടേനെ. അല്ലെങ്കിൽ അവരെ നമ്മുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ അയാൾ ശ്രമിച്ചേനെ. ഇവിടെ അതൊന്നും ഉണ്ടായിട്ടില്ല ആമി. അതിനർത്ഥം അവരിലൂടെ വോൾച്ചർ എന്ന വ്യക്തിയിലേക്ക് എത്തിച്ചേരാൻ നമുക്കാവില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മൾ അന്വേഷിച്ച് ചെന്നാലും അവസാനം എത്തി നിൽക്കുന്നത് ഒരു ഡെഡ് എൻഡിൽ തന്നെയായിരിക്കും എന്നയാൾക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് വൈശാഖം സുചിത്രയും നന്ദകൃഷ്ണനും ഉൾപ്പെടെ എല്ലാവരും നമ്മുടെ പിടിയിൽ തന്നെയുള്ളത്. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് നന്ദകൃഷ്ണനെ എങ്ങനെ ഇതിനിടയിൽ വന്നുവെന്നാ. അയാൾക്ക് എങ്ങനെ ഈ വോൾച്ചറിനെ അറിയാം? ആമി ഒരു സംശയത്തോടെ അവനെ നോക്കിയതും സിദ്ധുവിൻ്റെ മിഴികൾ പകയെരിഞ്ഞു. വെള്ള പുതപ്പിച്ച് കിടത്തിയ അമ്മയുടെ മുഖവും ഒന്നും തിരിച്ചറിയാൻ പോലും ആവാത്ത വിധം ചതഞ്ഞെറിഞ്ഞു പോയ അപ്പയുടെ മുഖവും അവനുള്ളിൽ നിറഞ്ഞു. അപ്പയുടെ കാറിന് പുറകിലായി അന്ന് നന്ദകൃഷ്ണൻ ഏൽപ്പിച്ച കൊട്ടേഷൻ ടീം കൂടി ഉണ്ടായിരുന്നു ആമി. അതിൽ നിന്നുമാണ് വോൾച്ചറിന് നന്ദകൃഷ്ണനെ പരിചയം. അത് നേരിട്ടല്ല, അയാൾ ആവശ്യപ്പെട്ടിട്ടാണ് നീയുമായുള്ള അബിയുടെ വിവാഹം നടത്താൻ നന്ദകൃഷ്ണൻ മുൻകൈയെടുത്തത്. എന്തിന്? അബിയുടെ ഭാര്യയെ നീ വന്നാൽ നിന്നെ എളുപ്പം അയാൾക്ക് മുന്നിൽ എത്തിക്കാനാകുമെന്ന് കരുതി. കാരണം മരുമകളാകുമല്ലോ നീ. പിന്നെ അബി വിവാഹത്തിന് കാണിച്ച എതിർപ്പും കൂടിയായതും അബി നിന്നെ ഒരിക്കലും അംഗീകരിക്കില്ല എന്നവർ കണക്ക് കൂടി. പക്ഷെ അവരുടെ എല്ലാം കണക്ക് കൂട്ടലുകളും തെറ്റി. ഈ ജനനി മഹാദേവൻ സിദ്ധാർത്ഥ കൃഷ്ണ മേനോന് സ്വന്തമായി. ഇതൊക്കെ നന്ദകൃഷ്ണൻ തന്നെ പറഞ്ഞതാണ്. പക്ഷെ അപ്പോഴും വൾച്ചറിനെ നിന്നെ വേണമെന്ന് ആവശ്യപ്പെട്ടത് എന്തിനാണെന്ന് മാത്രം അയാൾക്കറിയില്ല. സിദ്ധു പറഞ്ഞു നിർത്തിയതും ഇമ ചിമ്മാതെ അവനെ ഉറ്റുനോക്കി നിന്നവൾ, എന്തു പറ്റി? You are so brilliant. ഇങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചത് പോലുമില്ല. ഇത് ബ്രില്യൻസ് ഒന്നുമല്ല ആമി, ജസ്റ്റ് തിങ്ക് ചെയ്താൽ നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എൻ്റെ കൊച്ചു ഇന്നലെ കാണിച്ചില്ലേ, അതാണ് ബ്രില്യൻസ്. ബദ്രിയെക്കുറിച്ച് സംശയം തോന്നിയപ്പോഴേ എൻ്റെ ആമി അവൻ്റെ ബ്ലഡ് സാമ്പിൾസ് വരെ കളക്ട് ചെയ്തു വന്നില്ലേ? അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ബദ്രിയെക്കുറിച്ച് നമുക്ക് അറിയുമായിരുന്നോ? നിങ്ങളെപ്പോലെ അവനും പവർ ഉണ്ടെന്ന് അറിയാതെ നമ്മൾ ശത്രുവിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുമായിരുന്നില്ലേ? സിദ്ധു പറഞ്ഞു നിർത്തിയതും ആമി എന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചേർന്ന് കിടന്നു. അപ്പോഴും അവൾക്കുള്ളം കലുഷിതമായിരുന്നു. ബദ്രിയുള്ളിടം സിദ്ധുവിനെയും ജഗത്തിനെയും ക്രിസ്റ്റിയെയും അബിയെയും എല്ലാം സംബന്ധിച്ച് അവർക്ക് മറികടന്നു വരാൻ ആവാത്തൊരു തടസ്സമാണെന്ന് അവൾക്കറിയാം. ഒരിക്കലും മറിഞ്ഞുകൊണ്ട് അവരെ ആരെയും ആപത്തിലേക്ക് ചെല്ലാൻ അനുവദിക്കില്ലെന്ന് ഉറച്ചു തീരുമാനിച്ചിരുന്നു ആമി. അവളുടെ ചിന്തകൾ ഏതു വഴിയെന്ന് അവനും അറിയാം. എങ്കിലും ഒന്നും ചോദിച്ചില്ല സിധു. അതിനെക്കുറിച്ചൊരു ചോദ്യവും ഉത്തരവും വേണ്ടെന്ന് ഉറച്ചു തീരുമാനം എടുത്തതാണ് അവനും. ഇതേ സമയം തന്നെ മനുഷ്യൻ്റെ ഗേറ്റ് കടന്ന് ഒരു കാർ വന്നു നിന്നു. എല്ലാത്തിനും ഒരു അവസാനം കാണാൻ എന്നതുപോലൊരു വാർത്തയുമായി. മഹിയേട്ടാ, ആരാ വന്നെന്ന് നോക്കിയേ?
അടുക്കളയിൽ നിന്നും ഇന്ദുമ്മ വിളിച്ചു പറഞ്ഞതും ന്യൂസ് പേപ്പർ മറിച്ചു നോക്കിക്കൊണ്ടിരുന്ന മഹിയപ്പ സിറ്റൗട്ടിലേക്ക് നടന്നു. തലേന്ന് രാത്രിയാണ് മഹിയപ്പ വന്നത്. ഇന്ദുമ്മയുടെ ബാംഗ്ലൂർക്കെന്നും പറഞ്ഞു പോയത് ആദവിനെയെല്ലാം പൂട്ടിയിട്ട സ്ഥലത്തേക്കായിരുന്നു. ഏഞ്ചലിൻ്റെ പപ്പ സേവ്യർ കൂടി ഉണ്ടായിരുന്നു മഹിയപ്പയ്ക്കൊപ്പം. എല്ലാ സത്യങ്ങളും അദ്ദേഹത്തെയും അറിയിച്ചിരുന്നു. ഭാര്യ മരിച്ചിട്ടും മറ്റൊരു വിവാഹത്തെക്കുറിച്ച് പോലും ചിന്തിക്കാതെ മകൾക്ക് വേണ്ടി മാത്രം ജീവിച്ചിരുന്ന മനുഷ്യനാണ് സേവ്യർ. കാണാതെയായ മകൾ എന്നെങ്കിലും തിരികെ എത്തുമെന്ന വിശ്വാസത്തിൽ ഈ കാലം അത്രയും ജീവിച്ച അദ്ദേഹത്തിനെ പൂർണ്ണമായും തകർത്ത് കളയുന്ന സത്യങ്ങളായിരുന്നു അറിഞ്ഞതത്രയും. പൊന്നുപോലെ താൻ വളർത്തിയ മകൾ ജീവനോടെ ഇല്ല എന്നതിലുമേറെ അദ്ദേഹത്തെ വേദനിപ്പിച്ചത് ജീവനോടെ ഇരിക്കുമ്പോൾ പോലും അവൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ക്രൂരതകൾ ഓർത്താണ്. കൊന്നു കഴിഞ്ഞിട്ടും ആ ശരീരത്തെ പോലും ഭോഗിച്ചതോർത്താണ്. അത്രയും ക്രൂരത കാണിച്ച ജന്മങ്ങളെ ശിക്ഷിക്കാൻ ആ മനുഷ്യനോളം അർഹത മറ്റാർക്കാണ്? മഹിയപ്പ പുറത്തേക്ക് ചെന്നതും കാറിൽ നിന്നും ഇറങ്ങുന്നവരെ കാണി ആ മുഖമൊന്ന് വിടർന്നു. അച്ഛാ! ഡോർ തുറന്ന മുത്തശ്ശിയെ കൂടി കൈ പിടിച്ച് ഇറക്കുന്ന മാധവിനെ കാണി മഹിയപ്പ വേഗം തന്നെ അമ്മയെ പിടിക്കാൻ ചെന്നു. തൊട്ടു പുറകിലായി വന്ന് നിർത്തിയ കാറിൽ നിന്നും ദേവനും പൂർണ്ണിയപ്പച്ചിയും ദേവനെയും അനുരാധയും ഇറങ്ങി. മുന്നിൽ ആകാശം മുട്ടി നിൽക്കുന്ന മണിമാളിക കാണി അനുരാധയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ദേവന്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു. മഹിയപ്പ ഒരു ബിസിനസ്മാനാണെന്നുള്ള അറിവുണ്ടെങ്കിൽ കൂടിയും ഇരുവരും ഇത്രയുമൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഒരു വേള ദേവനും വല്ലാത്തൊരു നഷ്ടബോധം തോന്നിപ്പോയി. പക്ഷെ ജനനി ഒരു സാധാരണ പെൺകുട്ടിയല്ല എന്നുള്ള തിരിച്ചറിവിൽ ജീവനിൽ ഭയമുള്ളത് കൊണ്ട് തന്നെ അവൻ ആ ചിന്ത ഉപേക്ഷിച്ചു കളഞ്ഞു. അച്ഛാ, ഇതെന്താ പെട്ടെന്ന് ഒന്ന് വിളിച്ചറിയിച്ചത് പോലുമില്ലല്ലോ? അമ്മയെ ചേർത്ത് പിടിച്ച് അത്രയും സന്തോഷത്തോടെയാണ് മഹിയപ്പയുടെ ചോദ്യം. നിനക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോ. എന്തായാലും എല്ലാവരും അകത്തേക്ക് വാ. പൂർണി എല്ലാവരെയും സന്തോഷത്തോടെ തന്നെ മഹിയപ്പ ക്ഷണിച്ചു. അനുരാധയുടെ ദേഷ്യമുണ്ടെങ്കിൽ കൂടിയും വീട്ടിൽ കയറി വരുന്നവരെ അപമാനിച്ച് വിടുന്നത് ശരിയല്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ അവളോട് മഹിയപ്പ മുഖം കറുപ്പിച്ചില്ല. ഇന്ദുവും മക്കളുമൊക്കെ എവിടെ മഹി? എല്ലാവരും അകത്തുണ്ടമ്മേ. ഇന്ന് സൺഡേ അല്ലേ, പിള്ളേരൊക്കെ എഴുന്നേൽക്കാനാവുന്നതേയുള്ളൂ. ഇന്ദു, ഒന്നിങ്ങോട്ട് വന്നേ. മുത്തശ്ശിയുടെ ചോദ്യത്തിന് മറുപടി നൽകിക്കൊണ്ട് തന്നെ മഹിയപ്പ ഇന്ദുമ്മയെ വിളിച്ചു. എന്താ മഹിയേട്ടാ? ഉടുത്തിരുന്ന് സാരിത്തുമ്പിൽ കൈ തുടച്ചുകൊണ്ട് ലിവിംഗ് റൂമിലേക്ക് വന്നതും അവിടെ ഇരിക്കുന്ന അതിഥികളെ കണ്ട് ഇന്ദുവിയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അച്ഛാ, അമ്മേ. ഇരുവരെയും വിളിച്ചുകൊണ്ട് അരികിലേക്ക് ചെന്നതേ അവരും സ്നേഹത്തോടെ ഇന്ദുമ്മയെ ചേർത്ത് പിടിച്ചു. പൂർണി, സുഖല്ലേ? സുഖേട്ടത്തി. എല്ലാവരോടും സ്നേഹത്തോടെ തന്നെയായിരുന്നു ഇന്ദുമ്മയുടെ പെരുമാറ്റം. അനുരാധയെ നോക്കി ചിരിച്ചെങ്കിലും അവർ മാത്രം മുഖം തിരിച്ചു കളഞ്ഞു. അവരുടെ ഉള്ളിൽ ഇന്ദുമ്മയുടെ കടുത്ത അസൂയ തന്നെയായിരുന്നു. ഇന്ദുമ്മ ഇല്ലായിരുന്നുവെങ്കിൽ ഈ കാണുന്നതും മഹിയും എല്ലാം തനിക്കുള്ളതായിരുന്നു എന്നുള്ള ചിന്ത. പക്ഷെ ചിന്തിക്കുക മാത്രമേ ഉള്ളൂ എന്നത് സത്യം. എല്ലാവരും ഇരിക്കൂ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വയ്ക്കാം. കുറച്ചു നേരത്തെ വിശേഷം പറച്ചിലിനൊടുവിൽ ഇന്ദുമ്മ പറഞ്ഞതും തലേന്ന് രാത്രിയാണ് എല്ലാവരും ചന്ദ്രഗിരിയിൽ നിന്നും പുറപ്പെട്ടത്. അതിൻ്റെ ക്ഷീണവും മറ്റും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആദ്യമൊന്ന് ഫ്രഷ് ആയിട്ട് മതി എന്ന് മുത്തശ്ശി പറഞ്ഞു. ഇന്ദുമ്മ തന്നെയാണ് എല്ലാവർക്കുമുള്ള റൂമൊക്കെ കാണിച്ചു കൊടുത്തത്.
ഒരു കൊട്ടാരം തന്നെയാണ് അതെന്ന് അനുരാധ മിഴിഞ്ഞു പോയ കണ്ണുകളോടെ നോക്കി കണ്ടു. ആമി കുളിച്ച് ഫ്രഷായിട്ട് വന്നതും സിദ്ധു വർക്കൗട്ട് കഴിഞ്ഞ് റൂമിനുള്ളിലേക്ക് വന്നിരുന്നു. ആമിയുടെ റൂം ഒരു ഡിസ്നി പ്രിൻസസിൻ്റെ പോലെയായിരുന്നത് കൊണ്ട് തന്നെ ജഗത്തിൻ്റെ റൂമിനുള്ളിൽ സെറ്റ് ചെയ്ത് വെച്ച ജിമ്മിനുള്ളിലാണ് സിദ്ധു വർക്കൗട്ട് ചെയ്യുന്നത്. കോമൺ ആയിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ മഹിബ ഏർപ്പാട് ചെയ്തിട്ടുമുണ്ട്. ഇന്ന് നേരത്തെ കഴിഞ്ഞോ കണ്ണേട്ടാ? മുടി ഡ്രയർ വെച്ച് ഉണക്കുന്നതിനൊപ്പം തന്നെ പെണ്ണ് ചോദിച്ചതും അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് കവളിൽ അമർത്തി ചുംബിച്ചു സിദ്ധു. ഞാൻ കുളിച്ചിട്ട് വന്ന പോരായിരുന്നോ ആമി? മീശ നോക്കുന്നവളോടായി പതിയെ ചോദിച്ചതും കുറുമ്പോടെ അവൻ്റെ കവളിൽ പതിയൊന്ന് കടിച്ചു വിട്ടവൾ. ഇപ്പം തന്നെ ഒത്തിരി ലേറ്റായി, ഇനി കുളി കൂടി ഒന്നിച്ചായാൽ? ബാക്കി പറയാതെ നിർത്തിയവൾ. സിദ്ധു ഒന്ന് ചിരിച്ചു. ഒന്നിച്ചായാൽ? ഒന്നിച്ചായാൽ ഒന്നുമില്ല, മാർക്കേ, ഞാൻ താഴേക്ക് പോവുക. മാറില്ല, ഇതുകൂടി പറഞ്ഞിട്ട് പോയാൽ മതി. ആമി ഇട്ടിരുന്ന ബനിയന്റെ ഉള്ളിലൂടെ അവൻ്റെ കൈകൾ പാഞ്ഞു കയറി. ആമിയുടെ ചുണ്ടെന്ന് വിടർന്നു പോയി. പറയുന്നേ. ഇല്ലെന്ന് തലയാട്ടുന്നവളോടായി വീണ്ടും എന്തോ പറയാൻ ഒരുങ്ങിയതും സിദ്ധുവിൻ്റെ ഫോൺ ബെല്ലടിഞ്ഞതും ഒരുമിച്ചായിരുന്നു. രണ്ടുപേരും ഒന്ന് ഞെട്ടി. അടുത്ത നിമിഷം ആമി അവനെ ഒരു ചിരിയോടെ തള്ളി മാറ്റി. സിദ്ധു അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കുമ്പോഴേക്കും ചുണ്ടു കൂർപ്പിച്ച് ഒരു ഉമ്മയും പറത്തി വിട്ടിരുന്നു പെണ്ണ്. അവൻ്റെ ചുണ്ടുകളും ഒന്ന് വിടർന്നു പോയി. അതേ ചിരിയോടെ തന്നെ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചവൻ. വരാമപ്പാ. അത്രയും പറഞ്ഞ് കോൾ അവസാനിപ്പിച്ചതും ആമി അവനെ ഒന്ന് നോക്കി. അപ്പുറം മഹിയായിരുന്നു എന്ന് മനസ്സിലായിരുന്നു അവൾക്ക്. താഴെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ വന്നിട്ടുണ്ടാമി, മോള് ചെല്ല്, ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം. സിദ്ധു പറഞ്ഞതും പെണ്ണിൻ്റെ മുഖമൊന്ന് വിടർന്നു. ചന്ദ്രഗിരിയിലുള്ളവർ ആണെന്ന് കേട്ടതിൻ്റെ സന്തോഷം അവളിൽ നിറഞ്ഞു. പെട്ടെന്ന് വന്നേക്കണേ. വാതിൽ തുറന്ന് പുറത്തേക്ക് പോകും വഴി വിളിച്ചു പറഞ്ഞവൾ ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ തന്നെ തലയാട്ടി കാണിച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി സിദ്ധു. മതി ജഗത്, നേരം വൈകി. കഴുത്തിൽ ഒന്നാകെ മുഖം ചേർത്ത് വെച്ച് ചുംബിക്കുന്നവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചുകൊണ്ട് പതിയെ പറഞ്ഞവൾ. ഉറക്കം വിട്ടുണർന്നത് മുതൽ ഉമ്മ വെച്ചും തലോടിയും കുറുമ്പ് കാണിക്കുവാണവൻ. അടർത്തി മാറ്റാൻ ആഗ്രഹിക്കാതെ അവളും. എനിക്ക് മതിയായില്ല മീര. പതിയെ പറഞ്ഞിട്ട് മുഖമൊന്ന് ഉയർത്തി നോക്കിയതും കണ്ടു ചുവന്നു പോയ മുഖത്തോടെ മിഴികൾ അടച്ചു കിടക്കുന്നവളെ. അത്രയും ഇഷ്ടത്തോടെ അവളുടെ അധരങ്ങളിൽ ഒന്നുകൂടി ചുംബിച്ചവൻ. ഇത്രയും നാണമുണ്ടായിരുന്നോ പെണ്ണെ? ഇതൊട്ടും പ്രതീക്ഷിച്ചില്ലാട്ടോ ഞാൻ. എനിക്കൊപ്പം പിടിച്ചു നിൽക്കുമെന്ന് കരുതിയതാ ഞാൻ. പക്ഷേ കുറുമ്പ് നിറഞ്ഞ ചിരിയോടെ അവൻ പറയുമ്പോൾ കൂമ്പി അടഞ്ഞുപോയ മിഴികൾ വലിച്ചു തുറന്ന് അവനെ കൂർപ്പിച്ചു നോക്കിയവൾ. ഇനി ഏൽക്കില്ല പൊന്നെ, നിന്നെ പൂട്ടാനുള്ള വഴി എന്താണെന്ന് എനിക്കറിയാം. വഷളം ചിരിയോടെ അവൻ പറഞ്ഞു നിർത്തിയതും മിഴികൾ ഇറക്കി അടച്ചു കളഞ്ഞവൾ ഇനിയും ഒന്നും കേൾക്കാൻ ആവില്ലെന്ന പോലെ ഈ ഒരുവൻ്റെ നോട്ടത്തിൽ പോലും വിവശയാകുന്നു എന്നറിവോടെ. ഏട്ടത്തി, വാതിൽ തുറന്നേ. ഒട്ടും പ്രതീക്ഷിക്കാതെ വാതിൽ തട്ടിയുള്ള ആമിയുടെ വിളി വന്നതും കാശിയും വീണ്ടും അവളിലേക്ക് ചായാൻ ഒരുങ്ങിയവനും ഒരുപോലെ ഞെട്ടി. ഏട്ടത്തി വീണ്ടും വിളിച്ചതും ഒന്നും വിളി കേൾക്കാൻ പോലും കഴിയാതെ ദയനീയമായി ജഗത്തിനെ നോക്കി കാശി. അവിടെയും അവസ്ഥ അത് തന്നെയാണ്. തൻ്റെ കുഞ്ഞിയാണ്, കള്ളം കാണിച്ചാൽ അപ്പം തന്നെ പിടിക്കും പെണ്ണ്. ഇപ്പോൾ അതിൻ്റെ കൂടെ കുറേ പവറും എല്ലാത്തിനും തീരുമാനമായി എന്നതുപോലെ കണ്ണുകൾ ഇറക്കി അടച്ചവൻ.
അടുത്ത നിമിഷം ഇരുവരെയും ഞെട്ടിച്ചുകൊണ്ട് കാശിയുടെ ഫോൺ ബെല്ലടിച്ചു. ആമിയകം അതെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അത് വേഗം കൈയെത്തിച്ചെടുത്ത് കാശി. കുഞ്ഞി, ഏട്ടത്തി എഴുന്നേറ്റില്ലേ? പെട്ടെന്ന് വാട്ടോ, ചന്ദ്രഗിരിയിൽ നിന്നും എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ചമ്മണ്ട, ആ കൊരങ്ങനോട് കൂടി പറ എഴുന്നേറ്റ് വരാൻ. കള്ളത്തരം കാണിക്കുമ്പോൾ മിനിമം അത് വൃത്തിയായി ചെയ്യാൻ കോപ്പിനോട് പറയണം. സ്വന്തം റൂം ക്ലോസ് ചെയ്യാതെ തുറന്നിട്ടാ ഏട്ടത്തിരി അടുത്തേക്ക് വന്നത്. മുക്കിയും മുളിയുമുള്ള കാശിയുടെ സംസാരം കേട്ടതേ പൊട്ടി വന്ന ചിരി ഒതുക്കി പിടിച്ച ആമി അവളോടായി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിരുന്നു. അത്രയും അടുത്ത് കിടന്നവനും കേട്ടിരുന്നു തൻ്റെ കുഞ്ഞിയുടെ സംസാരം. നിറഞ്ഞെന്ന് പുഞ്ചിരിച്ചു പോയവൻ കാശിയും അതെ. പിന്നെ അധികം നേരം കിടന്ന് കൊഞ്ചാതെ എഴുന്നേറ്റ് ഡ്രസ്സ് എടുത്തിട്ടവൻ കാശിയുടേതും എടുത്തു കൊടുത്തു. ഓക്കെ അല്ലേ മീര, പെയിനുണ്ടോ? ഇരു കൈയിലുമായി മുഖം വാരിയെടുത്ത് ആർദ്രമായി അവൻ ചോദിക്കുമ്പോൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ കാശി. ഈ ഒരു ചോദ്യം മതിയാകും വേദന മാറാൻ. Love you Jagath. പതിയെ അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ്റെ നെറുകയിലൊന്ന് ചുണ്ടുകൾ അമർത്തിയതും അവളുടെ ഉള്ളം അറിഞ്ഞതുപോലെ അവനും ചേർത്ത് പിടിച്ചു.